ഹാങ് ആയി നല്ലോണം എവിടെയാണ് ലൈവ്? സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യില്ലേ? ഹോ സുഹൃത്തുക്കളെ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ലൈവിൽ എന്താ പറയുക വന്നു നോക്കി. ഇന്നലെയും പ്രവചനത്തിനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഏറ്റവും നല്ല സൂപ്പർ പ്ലെയർ ഏതാണെന്നോ ഐ മാറി മാറി എവിടേക്ക് പോയേ എവിടേക്ക് പോയി?
ഇവിടെ കയ്യെട്ടാൻ പാടില്ല.
അതെങ്ങനെ പോയി? അത് എങ്ങനെ പോയത്?
അത് നിങ്ങൾക്ക് പോയതാണ് സ്ക്രീൻ പോയി.
ഓക്കെ, കമൻറ്റിൽ ആളില്ല. ഓ ഒന്നില്ലേ? ആ എം ബിയുടെ എത്തി. താഹിർ ഹായ്. ടൈം അല്ല, ഇന്ന് പ്രവചനമില്ല, ഇന്ന് പ്രവചനം വെച്ചിട്ടില്ല.
നാളെ
നാളെ നാളെ ഇന്ന് ഞാൻ ജസ്റ്റ് നമ്മളെ ഇതിൻ്റെ ഈ സെറ്റപ്പ് റെഡി ആയിട്ടില്ല, ലാപ്ടോപ്പ് കൂടെയുള്ള ലൈവിൻ്റെ റെഡി ആയിട്ടില്ല. പൊന്നു ഹായ്. അപ്പോൾ അത് റെഡിയാക്കി കൊടുക്കുകയാണ്. ഇത് ചെരിഞ്ഞിക്കണ്ട. ഹായ്, ഇതൊന്നും അങ്ങനെ ചേരണ. ഹായ്, ഫ്രണ്ട് ക്യാമറ ആയിട്ടാ. അത് നോക്കി അങ്ങോട്ടൊക്കെ ഏ ആ അങ്ങനെ ആ ചെരിഞ്ഞ് നിന്നിട്ടാണ് ഫ്രണ്ട് ക്യാമറ.
അങ്ങനെ തന്നെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ആരാ ഇൻഡിപെൻഡൻസ് ആയി. പൊന്നു പൊന്നു. പിന്നെ ഞാൻ കുറച്ച് ഒന്നങ്ങോട്ട് നീക്കട്ടെ ഒരു ആയാസത്തിന്. ഏ ക്യാമറ ആ സെറ്റ് സെറ്റ് സെറ്റ്. പിന്നെന്തൊക്കെയാ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് ആ സെറ്റിങ്സ് കാര്യങ്ങൾ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്ലെയേഴ്സ് പ്ലെയേഴ്സിനും അത് ഓരോ നാല് പ്ലെയറിനെ വെക്കൽ വെക്കലുണ്ടല്ലോ നമ്മൾ ഓരോ ടീമിൻ്റെ. അപ്പോൾ അതൊന്നും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും നാളെ നമുക്ക് നോക്കാം. നാളെ നാളെയും പരിപാടിയുണ്ട്. നാളെ നമ്മുടെ മക്കരപ്പറമ്പുള്ള അവിടെ ഒരു ലൈവ് ഉണ്ട്. നമ്മൾ ഒരു ഫുട്ബോളിൻ്റെ ലൈവ് കാണാം. അടിപൊളി കമൻറ്റൊക്കെ നാളെ കേൾക്കട്ടോ. ആരല്ലേ ഇതാരാ മാസ്ക് വെച്ചതായി? എം ബി ഡി ഹായ് സാജിയോടെ. അപ്പോൾ ഞാൻ നാളത്തെ ഒരു പരിപാടി ഉണ്ട്. ആ പരിപാടിയുടെ ഒരു വീഡിയോ ഞങ്ങളെ കേൾപ്പിക്കാം. നാളത്തെ നാളെ നമ്മളെ ഒരു പരിപാടി ലൈവ് ഉണ്ട് മക്കരപ്പറമ്പിൽ. എന്താ അതിൻ്റെത് ഡീറ്റെയിൽ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇടല്ല ഇതല്ല. നാളെ ഇവിടെ ഇതല്ലേ I on
I one.
high one sports India സംഘടിപ്പിക്കുന്ന അണ്ടർ ഫോർട്ടി ഏ ഒമ്പതാളെ സെവൻ നയൻ പ്ലെയർ എന്താ പറയുക നയൻസ് കളി നടക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ നാളെ പതിനാറാം തീയതി പതിനാറാം തീയതി കേട്ടോ, എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള ഒരു കിടിലം ടർഫിൽ വെച്ചാണ്. എന്താണ് സ്ഥലത്തിൻ്റെ പേര്? ടർഫിൻ്റെ പേര് എന്താണ്? മക്കരപ്പ എന്താണ് ഇതിൽ കാണിക്കുന്നില്ല, പേര് കണ്ടില്ല. ഇതല്ലേ എന്താണ് മറക്കണേ, എന്താണ് കരിഞ്ച കരിഞ്ചപ്പടി അല്ലേ?
Karinapadi.
ഇത് മരക്കന മരക്കന ഫുട്ബോൾ സ്റ്റേഡിയം, Marakkana football ഗ്രൗണ്ടിൽ വെച്ച്.
Marakkana.
അതായത് മക്കര മലപ്പുറം ജില്ലയിലെ മല മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തു നിന്നൊരു അഞ്ച് കിലോമീറ്റർ അല്ലേ അവിടുന്ന്. പിന്നെ മക്കരപ്പറമ്പ് ആ ഏതായാലും അവിടെ വെച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ചേട്ടാ, എന്നാൽ കറക്റ്റ് കിട്ടും. ആ വീഡിയോ കിട്ടാം, എന്നാൽ പിന്നെ ആൾക്ക് പറഞ്ഞു കൊടുക്കണ്ടല്ലോ കൺഫ്യൂഷൻ. സ്ഥലം ഭയങ്കര ടഫ് പറയാൻ. സൗണ്ടില്ല, ആ
ഉണ്ട്, കേൾക്കുകയാണ്.
നമുക്ക് കേൾക്കൂല, മ്യൂട്ട്.
മ്യൂട്ടുണ്ട്.
ഡ്രഗ്സ് പോലെയുള്ള മാരകമായ വിപത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് അവരെ ആവേശമാകാൻ, അവരെ ആകർഷിപ്പിക്കാൻ?
ഞാൻ കാണണം
എങ്കിൽ ഇതാ കളിയാകണം ലഹരി, കളിക്കളമാകണം ചങ്ങാതി എന്ന ക്യാപ്ഷനിൽ ഗ്രാസ് റൂട്ട് തലത്തിൽ ഫുട്ബോൾ താരങ്ങളെ കണ്ടെത്തുന്നതിനായി sports India സംഘടിപ്പിക്കുന്ന under fourteen talent cup nine side football tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനാറിന് അണ്ടർ ഫോർട്ടി ഫുട്ബോൾ മത്സരം
I I
നാളെ നാളെ
നടക്കുകയാണ്. മരക്കാന ഫുട്ബോൾ ഗ്രൗണ്ട് മക്കരപ്പറമ്പ് കരിഞ്ചാപ്പടി പൊരുന്നുകൊണ്ട് വെച്ച് നടക്കുകയാണ്.
ആ മരക്കാന ഫുട്ബോൾ കരിഞ്ചാപ്പടി പൊരുങ്ങും കൊണ്ട്
കൃത്യം കാലത്ത് എട്ട് മണിക്ക് ആരംഭിക്കുന്ന ഫുട്ബോൾ മത്സരം രാത്രി ഒമ്പത് മണി വരെ ആവേശകരമായ ആ മത്സരം നിങ്ങൾക്ക് കാണാം. സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ പോരാട്ടങ്ങളുമെല്ലാം ലൈവിലൂടെ ഞാനുണ്ടാവും മക്കരപ്പറമ്പ് മരക്കാന ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ.
പോരണോ പോരണോ? അത് നാ രാത്രി ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു ആറ് മണി
ഏവരെയും സ്വാഗതം ചെയ്യണം. കൃത്യം എട്ട് മണിക്ക് മക്കരപ്പറമ്പ് മരക്കാന ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക്. സുഹൃത്തുക്കളെ, നിങ്ങളുണ്ടാവില്ല അവിടെ? ഞാനും ഉണ്ടാവും, മറക്കണ്ട. ഓക്കെ. നമ്മുടെ യുവതലമുറ മറ്റു മാർഗങ്ങൾ
ഉണ്ടാവോ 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 ഉണ്ടാവോ? നാളെ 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 നമ്മൾ പറഞ്ഞ ഈ സ്ഥലത്ത് ആറ് മണിക്ക് ലൈവ് ഉണ്ടാവും. സെമി ഫൈനൽ മത്സരവും ഫൈനൽ പോരാട്ടവും നമ്മൾ ലൈവിലൂടെ നിങ്ങളെ കാണിക്കും. കിടിലൻ മത്സരം കേട്ടോ, അടിപൊളി. സുഖമൊന്നും ഉണ്ടാവില്ല, സുഖം ഉണ്ടാവിച്ചിട്ട് നോക്കണ്ട. നല്ല സൂപ്പർ യുവതാരങ്ങളുടെ കിടിലം പോരാട്ടമാണ് നാളെ. ഏതായാലും ലൈവിലൂടെ ഞാനുണ്ടാവും.
എന്താ ആരും ചെന്ന് നമ്മളെ തായിർക്ക വന്നുല്ലേ? പിന്നെ ആരാ എം വി ഡി, പിന്നെ പൊന്നു, വേറെ വേറെ ആരാ? നമ്മളെ സാജിയുടെ സാജിയുടെ സാജി ഒരായി പറയൂ. സാജിയൊക്കെ തിരക്കിലാണ് വന്ന്. ഇന്ന് മഴ റെയിനുണ്ടോന്നോ? മഴ ഉള്ളൂ, മഴ ഉള്ളി മഴ. ഇത് ലൈവില
ഉം. റോഡ് അല്ലേ അല്ല,
ടോട്ടൽ.
നിങ്ങൾ പറഞ്ഞോളി.
അപ്പോൾ സുഹൃത്തുക്കളെ ആരുമില്ലേ? സാജിയുടെ പോയി. എം വി ഡി മാത്രമേ ഉള്ളൂ, എം വി ഡി മാത്രമേ ഉള്ളൂ. ഒരായി പറയൂ, ഒരായി പറയൂ, നോക്കട്ടെ ആരൊക്കെ ഉണ്ടെന്ന്. ഉള്ളവരുണ്ട് പറയും. ആ സുജിത് മലപ്പുറം, ഇന്ന് മത്സരമുണ്ടോ? ഇന്ന് മത്സരമില്ല, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ. സുജിത് ഹായ്. വെബ്ഗർ നാളെ ഇവിടെ മാച്ച്. ആ ഞാൻ വെബ്ഗർ ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ പേരുകൾ പറഞ്ഞില്ലല്ലോ, അല്ല പറഞ്ഞില്ല. നാളെ മത്സരം, നാളെ നമ്മൾ പറഞ്ഞില്ല മക്കരപ്പറമ്പ് കടുന്നാച്ചുകുണ്ട് എന്താണ് ആ സ്ഥലം കിട്ടണ്ട കിട്ട്. നാളെ ലൈവ് ഉണ്ടാവും. അതുപോലെ ആ കളി കാണാൻ പറ്റും. നല്ല യുവാക്കൾ, നല്ല യുവ സുഹൃത്തുക്കൾ, പതിനാല് വയസ്സ്, എത്ര വയസ്സുണ്ടാവും? ഫോർട്ടി, ആ പതിനാല് വയസ്സല്ലേ? പതിനാലും വയസ്സുള്ള കുട്ടികളെ നല്ല രസകരമായ മത്സരം തന്നെയായിരിക്കും. ഏതായാലും നാളെ നമ്മൾ അവിടെ ഉണ്ടാവും. ഞാൻ സോങ് പാടേ. ഞാൻ പാടിയാൽ പണി പാളും, ഞാൻ പാടിയാൽ പണി പാളും. ഞാനൊരു പാട്ടാടിയാലോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പാട്ടാടി തരാം. എന്താണ് ആ പാട്ട്? ഏ
ഏത്
ആൾക്കാർക്ക് പാട്ടാടാൻ ഞാൻ ഇടങ്ങേറ്. നമ്മൾ പാടിയിട്ടുണ്ടെങ്കിൽ
പാട്ടാടിയുള്ള വ്യൂസ് പോകും.
ഉള്ള വ്യൂസ് പോവോ, ഉള്ള ആൾക്കാരും കൂടി പോവോ?
ഇപ്പം അഞ്ചാളുണ്ട്, അതൊക്കെയാണ് തോറ്റു.
ആൾ ഏ ആ ആൾക്കാർ കൂടി പായുന്നാറുണ്ട്. ഇതിൽ കരോകടാൻ പറ്റുമോ?
കരോക്കെ കരോക്കെ കോപ്പറേറ്റ് ആവും.
കോപ്പിറൈറ്റ് ആവും, കോപ്പിറൈറ്റ് ആവും. അപ്പോൾ ഓക്കെ. എന്താ ശരിക്കും എന്താ ജോലി? ശരിക്കും എന്താ ജോലി പറഞ്ഞാൽ ആ ജോലിൻ്റെ വീട് എടുക്ക്.
ഏത്
ജോലി ഞാൻ ഇട്ടരാ. ജോലി എന്താണ് ജോലി എന്ന് ഇട്ടരാ.
അവിടെ എടുക്കട്ടെ തോന്നുന്നു.
ആ ജോലിൻ്റെ വീട് ഇട്ടരാ, എന്നാൽ പിന്നെ പ്രശ്നം തീരല്ലോ. ആ ഇതിലേക്ക് പോകണ്ട, ജോലിക്കായിട്ട് പോണേ, ആ വീട്ടിൽ പോണേ.
ഏ എന്റെതോ?
ആ ആ പിന്നെ അതാ
അതാണ് നിങ്ങളെ മറ്റേതുണ്ടാവും,
അത് കുറേ നേരം വെച്ചിട്ടുണ്ടാവില്ലേ?
സാധനം നന്നാക്കണ്ടുണ്ടല്ലോ, അതുണ്ടാവും. അല്ല എൻ്റെ
അത് ഇട്ടാ എൻ്റെ ഇട്ടാ. അതാണ് അതിൻ്റെ ഞങ്ങൾക്ക് പെട്ടെന്ന് പരിപാടി വെച്ചിട്ടുണ്ട്. റീൽസ് റീൽസ് ജോലി ഇട്ടാ. എന്താ ജോലി എന്ന് ചോദിച്ചാൽ ജോലി കാണിച്ചു തരാം, എന്നാൽ പിന്നെ പ്രശ്നം തീർന്നു.
ജോലി കണ്ടോളൂ, നമ്മളെ ജോലി.
ഈ ഒരു ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം.
ഇതല്ലേ
ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ഒരു പെരേക്ക് സ്റ്റൗ
അത് മുന്നോട്ടാക്കണ്ട.
ഇവിടെ കാണിക്കണ്ടേ? ഇതെന്താ?
ഇപ്പോൾ വലിയ സെറ്റപ്പായി ആയതിൽ വലിയ പൈസ ആയതുകൊണ്ട് ഇപ്പോൾ ലാപ്ടോപ്പിൽ ഒക്കെ ആയി. ആ ലാപ്ടോപ്പിൽ അതന്നെ, അതറിയില്ല, അത് നോക്കാണ്. മിദ്ലാജ് മിതു ഹായ്. അല്ല, ഞാൻ എൻ്റെ ജോലി എന്താ പറഞ്ഞില്ല, ജോലി ഉണ്ടല്ലോ,
നന്നാക്കാൻ പോണ്. വെറും സ്റ്റൗ അല്ല, ഹോബ് ഗ്ലാസ് സ്റ്റൗ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിക്കാണ്ട് നേരെ കിച്ചൺ കണ്ട് പോയി. ഇതാണ്ട് നമ്മൾ നന്നാക്കാൻ പോണ സ്റ്റൗ ഏതും കത്തണില്ല, ഒക്കെ കുറച്ചീച്ച കത്തണുള്ളൂ.
കണ്ടോളി കണ്ടോളി, നമ്മളെ ജോലി ഇതാണ്.
അങ്ങനെ പണി തുടങ്ങി. ആദ്യം എല്ലാത്തിന്റെ സ്ക്രൂ അയച്ചാണ്ട് ഈ ഗ്ലാസ് ഒന്ന് എടുക്കണം. അങ്ങനെ ഓരോന്നിന്റെ സ്ക്രൂ ഇങ്ങനെ അയച്ചാൻ തുടങ്ങിട്ടാ. പിന്നെ ഇതിന്റെ ഗ്ലാസ് കണ്ട് ഊരി. ഇതിന്റെ ഉള്ളാണ് കണ്ടപ്പോ ആകെ കിളി പോയി. എന്റെ ആ ടപ്പാൻ്റെ അല്ല, ഇപ്പാക്ക് പിന്നെ ഇത് ഫുള്ള് നന്നാക്കി ചെയ്യലുള്ളതുകൊണ്ട് ഇപ്പാക്ക് ഇത് വേണ്ട ശരിയാക്കാം. ആദ്യം തന്നെ അതിന്റെ ഉള്ളിലത്തെ ഏതൊരു സുന പറിച്ചെടുത്ത് കണ്ട് അത് ഊരാൻ നോക്കാണ്.
കാണില്ല കാണില്ല, ജോലി കണ്ടില്ല ജോലി.
നന്നാക്കാൻ വന്നപ്പോ ഈ സാധനം വേങ്ങാൻ മറന്നുപോയി. ഞാൻ പിന്നെ ഇത് പോയി കൊടുന്നാണ്. ഞാൻ ഈ സ്റ്റൗപ്പിന് വാങ്ങാൻ പോയപ്പോ തന്നെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിക്കണ്. ഇനി ഇതിപ്പോ ഗ്ലാസ് വെക്കാനും പിന്നെ ഫിറ്റ് ചെയ്യാനുള്ളൊക്കെ ഒരു വർക്കുകൾ തന്നെ ഉള്ളൂ. ഗ്ലാസ് വെച്ചതിന്റെ ശേഷം ഓരോ പ്ലേറ്റ് എടുത്ത് കണ്ട് സ്ക്രൂ ചെയ്ത് അങ്ങനെ സ്ക്രൂറൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടാ.
ആ അതന്നെ
ഇനി ബർണറൊക്കെ വെച്ചാണ് ഒന്ന് കത്തിച്ച് നോക്കണം. അങ്ങനെ ബർണറൊക്കെ വെച്ച് കത്തിച്ച് നോക്കി, നല്ല ഉഷാറായിട്ട് കത്തുണ്ട്.
കണ്ടില്ലേ?
കണ്ടില്ല ഞങ്ങള്, ആദ്യം ഇങ്ങനെ ഒന്നല്ല ഇനി കത്തിന്റെ, ആദ്യം കുറച്ച് ഫ്ലെയിമിലാണ് കത്തിന്റെ, ഇപ്പൊ നല്ല ഫ്ലെയിമിലാണ് കത്തുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ ഓക്കെ, അപ്പം എന്നാ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാനും പെട്ടെന്ന് വരണം.
ഹലോ ഫ്രണ്ട്സ്.
ഞാൻ മൈ ആ കണ്ടില്ലേ? ആരാ ചോദിച്ചിരുന്നത് നമ്മളെ ജോലി? റെയിനുണ്ടോ? ആരാ ചോദിച്ചാൾ? ഏ ശരിക്കും എന്താ ജോലി? വെബ്ഗറാ? ഏ വെബ്ഗർ. ആ അപ്പോൾ ഓക്കെ, നിങ്ങളെ പേര് പറഞ്ഞില്ല, അതെന്തായാലും ഐ ഡിയിൽ എന്താ കൊടുത്താണല്ലേ? നെക്സ്റ്റ് കമ്പ്യൂട്ടർ ലൈവ് ആക്ക്. ആ നെക്സ്റ്റ് കമ്പ്യൂട്ടർ ലൈവ് ഓക്കെ. ഇനി എന്താ പറയുക, ഇനിയൊരു ഒരു റീൽസ് ഒരു റീൽസ് ഇട്ടരാം. നമ്മളെ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ പ്രവചനം ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും നല്ല ടോപ്പർ ഈ കഴിഞ്ഞ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഇതെന്താ പോയിന്നാ തായറ്
കൂയി കൂയി എഴുതിയതാ.
കോയിന്ന് എഴുതിയേക്കല്ല തായർ എന്താ തായർ ഫസ്റ്റ് ഒരു ഇതിട്ട് പോയി. തായർ നമ്മളെ കോഴിക്കോടിലാണോ? എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മളെ കോഴിക്കോട് നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പർ തായറുണ്ട്, അതാണോ
നിങ്ങൾ കണ്ടതിൽ
ഏറ്റവും കളി?
കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കളി എവിടെയായിരുന്നു?
അതിപ്പോൾ ഏതാ ആലോചിച്ചെടുക്കാൻ ഞാൻ വേണ്ടി. ഏറ്റവും നല്ലൊരു കട നമ്മൾ തന്നെ കളിയിൽ ശ്രദ്ധ വന്ന ഒരു കളി അതായിരുന്നു. ഒരു ഫൈനലാണ് എനിക്ക് തോന്നണേ. ഏത് കളിയാ?
നീ നോക്കിയാൽ മതി.
ഏറ്റവും ബെറ്റർ കളിയാണ് നോക്കുക. ഏറ്റവും നല്ലൊരു കളിൻ്റെ ഒരു നമ്മൾ ഇട്ടരാം നോക്കുക. നിങ്ങൾ ആ നോക്കുക, ഏതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് നോക്കിയാൽ മതി. എനിക്കോട് വേങ്ങരത്തെ ആ കളിയാണ് തോന്നുന്നത്.
ന്യൂസാ
പോപ്പുലർ ഉണ്ടോ അതൊക്കെ? അല്ലതാ ആ വേങ്ങരത്തെ പെരിന്തൽമണ്ണ അത് ആ പെരുന്ന വേങ്ങരത്ത് വേങ്ങരത്തുണ്ടല്ലേ ഏറ്റവും നല്ല ടോപ്പിലെന്ന്.
പെരിന്തൽമണ്ണ വേങ്ങര. അതും ടോപ്പാണ്.
ഇതേതാണ് സൂപ്പർ കളി കാടപ്പടി സെമി ഫൈനലാണ്
സെമിയോ ആ
സെമി. ആ പിന്നെ ഇതാണ് live grand final super Malappuram.
Puthur
ആ ഇട്ടാ ഇട്ടാ പുത്തൂരത്ത്
പുത്തൂരുണ്ട്. പുത്തൂര്
ഒന്ന് അടിച്ചിട്ടാ കോപ്പി കോപ്പി. ആ പുത്തൂരത്തെ പുത്തൂരത്തെ കളിയാട്ടാ പുത്തൂരത്തെ.
അതിയാവേശകരമായ കളിയുടെ
ആ പുത്തൂര് പുത്തു ഏ ഫസ്റ്റ്
എണ്ണം പോകണമല്ലോ.
ഒന്ന് എട്ട് ഒമ്പത് ഏഴ് കേട്ടോ, അഞ്ച് ഒന്ന് എട്ട് ഒമ്പത് ഏഴ് നമ്മൾ സബ്സ്ക്രൈബ് കൗണ്ട് നമ്മൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ പരമാവധി ഇത് കളി തുടങ്ങുമ്പോൾ തന്നെ അമ്പത്തിരണ്ടിൽ എത്തിച്ചാണ് സെമി ഫൈനൽ ഫോൺ എത്തണമെങ്കിൽ.
എടുക്കുന്നല്ലേ
ഓക്കെ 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 എടുക്കുന്നുണ്ട്.
ഇറങ്ങണ്ടല്ലോ.
ഐദറിന്റെ കയ്യിൽ കയറി.
ഐതർ ഐതർ ഏതിനായിട്ടാണ്? ചെർപ്പുളശ്ശേരി ആയിട്ടാണ്. ഏ അൽമദീന ചെർപ്പുളശ്ശേരി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള മത്സരം പുത്തൂര്. അതേമാതിരി വേങ്ങര സബാ സ്ക്വയറിലെ ഇസ്സാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി. ഇവിടെ മറ്റേ കമൻറ്റ് കാണല്ലോ ആ കുഴപ്പമില്ല.
I very good shot. Super studio Malappuram. അതിമനോഹരമായ അതിയാവേശകരമായ കളിയുടെ തുടക്കത്തിൽ തന്നെ ഒന്നാം മിനിറ്റ് മുപ്പത് സെക്കൻഡിലായിരുന്നു അതിമനോഹരമായ ആന്റണിയുടെ ആ കിക്ക് ഗോൾ കീപ്പർ അൻഷിദ് ഖാൻ തട്ടി മാറ്റിയെങ്കിലും പിന്നെ അത് പാസ് വെല്ലാക്കായിരുന്നു. പിന്നെ അടിച്ചതാരാണ്?
ആ മാറ്റി മാറ്റി ഇനി അവിടെ വേങ്ങര വേങ്ങരത്തെ കളിയിട്ടരാ. വേങ്ങര ഇസ്സാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരിയും അതുപോലെ ഫിഫ മഞ്ചേരിയുള്ള കളിയുണ്ട്. അത് നല്ലൊരു മത്സരം തന്നെയായിരുന്നു.
ഇതല്ലേ ഇതല്ലേ?
ആ ഓ എന്നാൽ ജ അന്ന് ഒരു റമദാൻ ആ റമദാനായിരുന്നു ആണ് ജനസാഗരം തീർത്ത സബാഹ് സ്ക്വയറുടെ ഒരു ആവേശകരമായ കാഴ്ചയായിരുന്നു അന്ന്. അന്ന് ആ റമദാ റമദാനിലേനി. അതെ ആ
ഷോട്ട് ഗോൾ കീപ്പർ സലാം ഷോട്ട്. വളരെ ശ്രദ്ധയോടെയുള്ള കളിയാണ് ഇരു ടീമിന്റെയും. വളരെ ശ്രദ്ധ പാസ് ഡോസോ സീസർ കാട്ട്.
ഒരു ഗോൾ ചാൻസ് ഇവിടെ.
അങ്ങനെ ഡോസോ വീണ്ടും ഡോസോ നല്ലൊരു പാസ് മിസ് ബ്ലോക്ക് ചെയ്ത് വിസ്ഡം വീണ്ടും അവരെ അവിടെ റാസിക്കിലെത്തി. റാസിക്ക് ഡോസോ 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 ഡോസയാണ് താരം.
ഡോസ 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 ഡോസ
അടിപൊളി ഫ്രാൻസിസ് ഫ്രാൻസിസ്
ഫ്രീ ഹായ്.
അങ്ങനെ ഫിഫ മഞ്ചേരി ദോസയുടെ അതിമനോഹരമായൊരു പാസിലൂടെ, ദോസയുടെ അതിമനോഹരമായൊരു പാസിലൂടെ ഫ്രാൻസിസ് വല കുലുക്കി.
നമ്മളെ എം വി ഡിക്ക് ഒരു ടെൻഷൻ വേണ്ട ചേട്ടാ. എം വി ഡിൻ്റെ ഞാൻ കക്കാട്.
അങ്ങനെ ആവേശകരമായ ആറാം മിനിറ്റിൽ വല്ലിപ്പാന്റെ പേരക്കുട്ടികൾ, സാനവാസിന്റെ ടീം, ഷോപ്പർ ബാക്ക് സാനവാസിന്റെ ടീം ഗോളടിച്ചു സുഹൃത്തുക്കളെ.
എം വി ഡിൻ്റെ എം എം വി ഡിക്ക് ഒരു ടെൻഷൻ വേണ്ട ചേട്ടാ, ഞാൻ ഇട്ടിട്ടാ കാണുന്നുണ്ടോ? സിയാൻ സിയാൻ ഏതാ? സിയാൻ ഞാൻ കക്കാട്, തിരുവങ്ങാടി കക്കാട്.
ഓസ്കാർ
ഇനി പറയും എങ്ങനെയുണ്ട് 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 പറയ് പറയ് പറയ്. സിയാനെ പ്ലേസ് ഞാൻ കക്കാട്, തിരൂരങ്ങാടി കക്കാട്. ഏറ്റവും നല്ല ടോപ്പ് ഞാൻ തന്നെ. ഇതുവരെ പ്രവചനം നടത്തിയതിൽ ഒന്നിൽ മാത്രമാണ് ഞാൻ തോറ്റിട്ടുള്ളത്. അത് തർക്കമില്ല എം വി ഡി. തായർ താനൂര്, ആ താനൂരല്ലേ, ഓക്കെ ഓക്കെ. ഞാൻ നമ്മളെ ആളുണ്ടായിരുന്നു കോഴിക്കോടുള്ള ഒരു തായർ, അപ്പോൾ അതാണെന്ന് വിചാരിച്ചു. ഓക്കെ, ഫിഫ മഞ്ചേരി പവർ. അതെ, ആ ഇനി എം വി ഡിക്ക് ഇനി അതൊരു ടെൻഷൻ വേണ്ട വെച്ചിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഇടുമ്പോഴൊക്കെ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് ഫിഫൻ്റെ കൂടി ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഡോസൻ്റെ ഷൂട്ട്? സൂപ്പറല്ലേ? അതാണ് ബെല്ലാക്കിൽ കൂടെ അടിച്ച്. ആ ബെല്ലാക്ക് ബെല്ലാക്കിൻ്റെ ആ എന്താ കണ്ടില്ലേ, അത് ഏതാ അത് പറപ്പൂരുന്ന് ആന്റണി ബെല്ലാക്ക്.
അതറിയില്ല.
ആ ഏതായാലും രണ്ടിലൊരാൾ. ആ ഇനി ഞാൻ വേറൊരാൾ ടീമിനിട്ടരാം. എനിക്കിഷ്ടപ്പെട്ടൊരു ടീമാണ് നമ്മൾ ആഷിഖ് ഉസ്മാൻ്റെ ഒരു ഷൂട്ട്. ആഷിഖ്
അതെവിടെ?
ആഷിഖ് ഉസ്മാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ഇൻസ്റ്റയിൽ നിന്ന് എടുക്കും, ഇൻസ്റ്റയിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഇൻസ്റ്റയിൽ എടുക്കണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ആഷിഖ് ഉസ്മാൻ നമ്മളെ ഇസാ പെരുമ്പാവൂരില്ലേ അല്ലേ? ഏതായാലും ആദ്യം നിന്ന് നോക്കാം. ആഷിഖ് ഉസ്മാൻ, ആ ആഷിഖിൻ്റെ ഒരു
നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ
അപ്പോൾ സുഹൃത്തുക്കളെ ആരൊക്കെയുണ്ട് എം വി ഡിയെ കണ്ടോട്ടോ നമ്മൾ ആഷിഖിൻ്റെ. ഹലോ, ആരാ കമൻറ്റിൽ ആരൊക്കെ വന്നു? ഫിഫ ഇടത്തനാട്ടുകരയിലുള്ള ഒരു കളി, അവിടെ ഫൈനൽ കളി വെക്ക് ഫിഫയുടെ സൂപ്പറിൻ്റെ അടുത്ത് നാട്ടുകാരായ ഫൈനൽ. അത് എന്താണ് ഇടത്തനാട്ടുകാരിലുള്ള കളി, അവിടുത്തെ ഫൈനൽ കളി വെക്ക് ഫിഫയുടെ സൂപ്പറിൻ്റെ അടുത്ത് നാട്ടുകാരായ ഫൈനൽ. അത് എനിക്ക് മനസ്സിലായില്ല. സുലൈമാൻക ഹലോ, ഹായ് സുലൈമാൻക, എന്തൊക്കെ വർത്താനം? അപ്പോൾ നമുക്ക് കണ്ടോട്ടോ, നമ്മളിന്ന് പ്രവചനത്തേക്കൊന്നും പോയിട്ടില്ല, ഇന്ന് അതിന് നേരം കിട്ടിയില്ല. നമ്മുടെ എന്താ പറയുക, നാളെ നമുക്കൊരു മത്സരം ഒരു ഒരു ലൈവ് ഇടാണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റീൽസ് നമ്മൾ നിട്ടിയിരുന്നത് അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആഷിഖ് ഉസ്മാൻ്റെ ഒരു ഷൂട്ട് കാണാം. ആഷിഖ് ഉസ്മാൻ,
ഒരു കിക്ക് വല കുലുക്കുമോ? ആയി വെരി ഗുഡ് ഷോട്ട്. ടച്ച് കോർട്ടിൽ നിന്നും അതിമനോഹരമായ K D S Keeseri Ashiq സെന്ററിൽ നിന്നുള്ള അതിമനോഹരമായ വെരി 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 അങ്ങനെ വീണ്ടും മത്സരത്തിന്റെ കളിയുടെ അവസാന നിമിഷം ഇരുപതാം മിനിറ്റിൽ തട്ടിമറിഞ്ഞ
ആ K D ശരിക്കാണ്. സുലൈമാൻ കാ എന്തൊക്കെ പറയാനുള്ളത്? എന്തൊക്കെ പറയാനുള്ളത്? ഞായറാഴ്ച പോരനോ? നമ്മൾ ബാവാക്കാൻ്റെ വീട്ടിൽ പോകണ്ടേ? സൂപ്പറിൻ്റെ ബാവ, സൂപ്പർ സ്റ്റുഡിയോ ബാവാക്ക, അഷറഫ് ബാവാക്കാൻ്റെ വീട്ടിൽ പോരണ്ട നിങ്ങളില്ലേ? പിന്നെ ആരല്ലേ? ഇല്ല ഇല്ല, ആരുമില്ലല്ലേ? നമ്മളെ വേറെ ഒരു കളി വെച്ചാൽ
ഏത്?
ഏതെങ്കിലും അഖിലേന്ത്യൻ്റെ ഒരു നല്ല ഫൈനൽ ഫൈനൽ നോട്ടെ ഏറ്റവും കൂടുതൽ പോപ്പുലർ അടിച്ചാൽ മതി. എന്താണ്? ആ അപ്പോൾ
പോപ്പുലർ
പിന്നെ ഗ്രാൻഡ് ഫൈനൽ തരാ. ഇത് ഫൈനലാ ടി എസ് തിരൂരങ്ങാടി തലയുള്ള തിരൂരങ്ങാടി.
തിരൂരങ്ങാടി ആദ്യത്തെ പാണ്ടിക്കാട്, ഫറൂഖ്,
ഇത് ഇതേതാ? പാണ്ടിക്കാടാ? പാണ്ടിക്ക ഫറൂഖ് ഫറൂഖ് സൂപ്പറും കൂടെ എവിടെയാ?
ഇത് ആലത്തിയൂര്, തിരൂരങ്ങാടി, കാടപ്പടി.
ആലത്തൂരാ. തിരൂരങ്ങാടി ഈ ഗ്രാ കടപ്പടി ഏതേനി?
കാടപ്പടി ഇത് സൂപ്പറും കെ ഡി എസും.
ആ കാടപ്പടി ഇട്ടാ.
പെരിന്തൽമണ്ണ, തെരട്ടുമ്മൽ.
ഡിലീറ്റ് ആക്കിയേ.
ഇത് നമ്മളെ കാടപ്പടിയത്തെ മത്സരം കേട്ടോ. കാടപ്പടിയിൽ K D S Keezhissery super studio Malappuram എന്നുള്ള മത്സരം. അതിൻ്റെ പ്രസക്ത ഒരു ഒരു ഇതെടുത്താ ഗോൾ ചാൻസ് ഇവിടെ ഗോൾ ഫ്രീ കിട്ടുക. ആഷിഖ് ഉസ്മാൻ്റെ goal, Ashiq ഉസ്മാൻ്റെ അതാ.
Losing money on ads without results? SEMrush's advertising toolkit delivers campaign R O I with A I ad creation.
അപ്പോൾ ആഷിഖ് ഉസ്മാൻ്റെ ആ ഒരു ഷൂട്ട് കാണാൻ നിങ്ങൾ. Ashiq Usman അതുപോലെ super studio Malappuram എന്നുള്ള അന്നത്തെ ആ വാശിയേറിയ ഫൈനലാണ്. ഫൈനലല്ലേ?
ആ ദിൽഷാദിന്റെ ആ കിക്ക്, ദിൽഷാ
ഫൈ സെമി ഫൈനൽ മത്സരം കാടപ്പടി. ആ ഫ്രീ കിക്ക് ആരാ? നാലാം നമ്പറുള്ള ഏതാ ഹെഡ് ചെയ്ത്?
നമ്മളെ
ഇവനാണല്ലോ ഹെഡ് ചെയ്ത്, ഇവൻ ഹെഡ് ചെയ്ത്.
വീണ്ടും ത്രോ, വീണ്ടും ത്രോ
ആ
കേറ്റിയാ. അതെ
ദിൽഷാദ്
അതെന്താ പറഞ്ഞത്? അതാ വിനീഷ്യസ്.
വിനീഷ്യസ്
അപ്പൊ ദിൽഷാദ് അവിടെ ഫോളോ ചെയ്തു. വിനീഷ്യസിന് ആദ്യം
ആയിവാ.
അങ്ങനെ
ഗോൾ ചാൻസ് ഉണ്ടോ? ഗോൾ ചാൻസ് നല്ലൊരു കിടലൻ ഗോൾ ചാൻസ്. ഇത് എത്ര ഗോൾ അടിച്ചാ?
ആണെങ്കിൽ കളി മാറി മറിയും.
ഈ ഗോൾ ചാൻസ് നമ്മളിവിടെ കാണിക്കൂലേ?
ആഫിസും സുമവും ആസിഖ് ഉസ്മാൻ എന്താ എന്താ ആസിഖ് ഉസ്മാൻ
ആ ഗോൾ അടിച്ചാ. ഇതാണ് ആ ഗോള്.
ആഫിസ് ഒരുപക്ഷെ ഉണ്ട്.
ആ ആഷിഖ് ഉസ്മാൻ്റെ ഫ്രീ ഉണ്ടാവുക.
സൂപ്പർ.
I അന്നത്തെ ഓരോ കമൻട്രി
ആ പതിനൊന്ന് മിനിറ്റ്.
എന്നാ
ഫസ്റ്റ് ഗോളാണ്.
അലി അലിൻ്റെ ഒരു പാസ് ആയിരുന്നത് അച്ഛറല്ലേ
പതിനൊന്ന് മിനിറ്റ്. അങ്ങനെ നമ്മൾ പറഞ്ഞു ആച്ചിറുവിന്റെ അതിമനോഹരമായ വിനീഷ്യസിന്റെ പാസ്സാണോ?
മാറ്റം ഞാൻ നിർത്തും.
അതിമനോഹരമായ ഒരു പാസിലൂടെ.
ഹൗ ആരൊക്കെയുണ്ട് സൂപ്പർ ഫിഫ കളി കാണിക്കും കാണിക്കും ഫറൂഖിലെ സൂപ്പർ ഫിഫ കളി. ഫറൂഖിലെ കളി നമ്മളടുത്ത് ഉണ്ടറിയില്ലല്ലോ, നമ്മളന്നവിടെ പോയിക്കണ. ഏതാ കളി ഫുള്ളിട്ടാൻ കഴിയില്ലല്ലോ നമുക്കതിന്. എന്താ ക്രൈറ്റീരിയ പറഞ്ഞാൽ യു യു എന്താണ് യൂസ്ഡ് കണ്ടൻറ്റ്, റീയൂസ്ഡ് കണ്ടൻറ്റ് ആയാൽ ചാനലിൻ്റെ പ്രശ്നമാവും. പിന്നെ വേറെ എന്തൊക്കെ ഞാൻ വെറുതെ ഒന്ന് ഇതിങ്ങനെ ചെക്ക് ചെയ്യാൻ വന്നത്. നാളെ നമ്മളൊരു പ്രച പ്രവചനമൊക്കെ വെക്കണം. Is Ismail കാ ഹായ്. ഇസ്മായിൽ കാ സുഖമല്ലേ? എന്തൊക്കെയുണ്ട് ഇന്ന്? ഇല്ല, അല്ല എല്ലാവരും നോക്കണത് പ്രവചനത്തിൻ്റെ അതീക്കാണ്. നോ, നാളെ നാളെ മറ്റന്നാൾ തിങ്കളാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. നാളെ ഇപ്പോൾ നമ്മൾ പരിപാടി നടക്കുമ്പോൾ നാളെ ഇപ്പോൾ ഒരു ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ നമ്മൾ അവിടെ ഇരിക്കുക. മക്കരപ്പുറം പെയ്കാരം അവിടെ ലൈവ് ഇടുന്ന തിരക്ക് പെയ്കാരം. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈവ് ഇടാം. അപ്പം മറ്റേ ഞായറാഴ്ച നമ്മളെ ബാവാക്കാൻ്റെ വീട്ടിൽ പോയി വന്ന് സൂപ്പർ ബാവാക്കാൻ്റെ വീട്ടിൽ പോയി വന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ അതിന് നേരമുണ്ടോ എന്നുള്ളത്. Solanki hi. Super league Kerala live ഇടൂ.
ഇല്ലല്ലോ ഇല്ലല്ലോ, തുടങ്ങിക്കണോ അറിയില്ല.
ഉണ്ടോ? ഇല്ല, ഉണ്ടോ? ഇല്ലല്ലോ. തുടങ്ങിക്കണ. സോളങ്ക് സോളങ്ക് സാജി ആ സാജി ചോദിച്ചിന് സോളങ്കിനാ. എവിടെ നിങ്ങൾ?
ഒഴിവാക്കി, ഒഴിവാക്കി.
ഇസ്മായിൽക്ക് എന്താ? ഏ അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ വന്നതാണ്. ആളുകളൊക്കെ ലൈവിൽ കുറവാണ്, എന്നാലും ആൾ ആൾക്കാർക്ക് ആ ഒരു ലെവൽ കിട്ടാനേ ഒന്ന് ഒരു എയിമാണ്ടതിൽ ലാപ്പ് മുതലൊന്ന് പെട്ടെന്ന് സ്പീഡാക്കാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇന്ന് ആ പ്രവചനത്തിനൊന്നും വെക്കാത്തതും ഒരു പ്രധാന കാരണം. നാളെ പറ്റൂല, മറ്റന്നാൾ പറ്റൂല, തിങ്കളാഴ്ച മുതൽ ഉഷാറാക്കിയിട്ട് വെക്കാം. കാരണം നമ്മളെ സ്റ്റോപ്പർ ബാക്ക് വെച്ചതിൽ രണ്ട് രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ട് സ്റ്റോപ്പർ ബാക്കിൽ. അത് ഇനി മൂന്ന് വെക്കണം, നാല് വെക്കണം, നാല് വെച്ചിട്ട് ഈ നാലവിടെ വെച്ചുള്ളൊരു മത്സരം നടക്കണം. അപ്പോൾ സൂപ്പർ ലീഗ് കേരള കാണാൻ പോവാറുണ്ടോ? പോവാ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ? എഴുപത്തൊമ്പത് വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നിങ്ങളൊക്കെ ഇതുപോലെ ലൈവ് ചെയ്യണമെങ്കിൽ ഗാന്ധിജിയുടെ പരിശ്രമമാണ്. ഓക്കെ, സൂപ്പർ ലീഗ് കേരള കാണാൻ പോകുന്നു പോകാറുണ്ടോ? ഇല്ല, പോകണില്ല. നമ്മൾ സൂപ്പർ ലീഗ് ഇവിടെ അഖില കേരള, അഖിലേന്ത്യ, അതുപോലെ കെ എഫ് എ അല്ലേ, കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ ഒറ്റ പ്രാവശ്യം.
കേരള ഫുട്ബോൾ.
അത് സാധാരണ ഇലവൻസാണ് ഉണ്ടാകാറുള്ളത്. പിന്നെ അത് സെവൻസ് ആദ്യമായിട്ട് തിരുവങ്ങാടി എന്നപ്പോൾ അത് കാണിച്ചു. മറ്റു ഇതിന് പോവല്ല. സോളങ്ക് പറയൂ, അതാരാ? ഓൾ ഇന്ത്യ വാട്സപ്പ് ഗ്രൂപ്പാണ്. ഇതാണ് സ്ക്രീനിൽ.
എന്താ ഇതാ കമൻറ്റ് കമൻ്റ് അവിടെ ഓൽക്കാണോ?
ആ കമൻറ്റ് അവിടെയും വരും. വരിക. ഇത് ഇത് ബ്ലാക്കിൽ വരണം, ബ്ലാക്കിൽ
ഏ ഇതിൽ പറയാതാ വേണ്ടിയത്.
ഇവിടെ ബ്ലാക്ക്, അപ്പോൾ ആ ആൾക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ
അങ്ങനെ തന്നെയാണ് കൊടുത്തുകൊണ്ട്
അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ഈ എയ്ത്ത് ബ്ലാക്ക് അല്ലെങ്കിൽ ബോക്സിലാക്കിയിട്ട് ബ്ലാക്ക് വരണം.
ബോക്സിലുണ്ടല്ലോ കള്ളിയിലിതാ ഇങ്ങനെ കള്ളിയില.
അങ്ങനെ പറ്റും, എന്നാലേ കാണാൻ പറ്റുള്ളൂ. മറ്റേ ആളുകൾ കാണാൻ കഴിയില്ല.
ഇത് ക്ലീൻ. ഇത് ഓൾറെഡി ആദ്യത്തത് സാധാരണ ഉള്ള ഇതാണ്
എവിടെ
ഇത്.
അതാ അത് നോക്കട്ടെ, നോക്കട്ടെ, ഡിസ്പ്ലേ പറ്റേ നോക്കട്ടെ, കാണട്ടെ. ഇങ്ങനെ വരും, അത് ആൾക്ക് കാണാൻ പറ്റുമോ?
ഉം, ഉം.
നോക്കട്ടെ. ആ കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനല്ല, ഇനി ഇട്ടിട്ടാണ് കമൻറ്റ് വരണല്ലേ.
ആരെങ്കിലും കമൻറ്റ് ഇട്ടെ, നോക്കട്ടെ. I S എല്ലിൽ കാണിച്ചുമ്പോൾ ചാനൽ നല്ലോണം റീയൂസ്ഡ് കണ്ടൻറ്റ് അടിച്ചു പോകും. എം ബി ഡി ഒരു കമൻറ്റ് ഇട്ടണി, ആരെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാ ഒന്നുകൂടി ഇടേ. എം ബി ഡി എന്തെങ്കിലും ഇടി, ഞാൻ നോക്കട്ടെ സ്ക്രീനിൽ എങ്ങനെ വരേണ്ടത് നോക്കട്ടെ. ഒക്കെ ചെക്ക് ചെയ്ത് കൊടുക്കണേ, ഒക്കെ രണ്ട് ദിവസം കൊണ്ട് കറക്റ്റ് ലൈവ് വരുള്ളൂ. സോളങ് ടി വിയിൽ ഉണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ ലൈവ് ഇടുന്നത്? എങ്ങനെ?
അതിന് നമ്മളോടല്ല, അതിന്
നമ്മളെ ആ അതെ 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 നമ്മളെ എം വി ഡിനോടല്ലേ? ഓക്കെ ഓക്കെ.
ഇതാ
സ്ക്രീനിൽ ആ ഇപ്പോൾ വരുന്നുണ്ട്.
ഒരു
ഇവിടെ ഇതിൽ വരുന്നില്ല, കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കുറച്ച് വലുതായിട്ട് വരണല്ലോ.
വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഇങ്ങനെ ആകുമ്പോൾ ഒരു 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 ബോക്സ് ടൈപ്പിലൊക്കെ വരുമല്ലോ.
ഇങ്ങനെയാണ് സാധാരണ എല്ലാം വരല്.
പിന്നെന്താ നമ്മൾ നിർത്തട്ടെ. ഞാൻ ഞാൻ ഇന്ന് ആരുമില്ലല്ലോ കാര്യമായിട്ട് കാര്യം. പിന്നെ നാളെ ഇനിയിപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അടിമുടി നിർത്താൻ നിർത്താൻ ഏതായാലും ഇനി അടുത്ത് നാളല്ല, എനിക്ക് തിങ്കളാഴ്ച ഉണ്ടാവും കേട്ടോ ലീവ്.
നിർത്താ.
കറക്റ്റ് പ്ലേയേഴ്സിനൊക്കെ വെച്ചിട്ടുള്ള നമ്മളെ പ്രവചനം അവ എല്ലാ സെറ്റപ്പിലായിട്ട് നമുക്ക് നാളെ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യാം. അത് ഞാൻ നിർത്താം. എം വി ഡി സോളങ്ക്, അതുപോലെ ഇസ്മായിൽ ഖാ, പിന്നെ ആരാ? ഓക്കെ, ഇൻഷാ അള്ളാ തിങ്കളാഴ്ച കാണാം. അതിനിടയ്ക്ക് ഫ്രീ ആണെങ്കിൽ ലൈവിൽ വരാം. Okay, bye.